Hello guys, welcome back to my channel Aradhya vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ കല്ലുമോക്ക് നമ്മുടെ ഒരു ദിവസത്തെ ഫുഡ്, നമ്മുടെ കല്ലുമ്മയുടെ ഒരു ദിവസത്തെ ഫുഡ് ഒക്കെ എങ്ങനെയാണ്, അവൾക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, അപ്പം അതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കല്ലുമ്മ എല്ലാ ദിവസവും 5:45 അങ്ങോട്ടുള്ള ടൈമിൽ അവൾ എല്ലാ ദിവസവും എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ 5:45, ചിലപ്പം 6:15, 6:30 ആ ഒരു ടൈമിൽ എന്തായാലും 6:30-ക്ക് 7 മണിക്ക് മുമ്പായിട്ട് എന്തായാലും അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരിക്കും കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ 6:30-ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറേ നേരം പുള്ളിയുടെ കസരത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് എന്തായാലും വിശപ്പാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളവൾക്ക് രാവിലെ കഴിക്കാൻ കൊടുക്കുന്നത് ബ്രെഡോ ബണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനൊന്നും കൊടുക്കത്തില്ല. അതിന് മുമ്പായിട്ട് തന്നെ അവൾക്ക് കൂടുതലും ബണ്ണും ബ്രെഡും ഒക്കെയാണ് കേട്ടോ അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഭയങ്കര സോഫ്റ്റ് ബണ്ണും ബ്രെഡും കിട്ടില്ല, മറ്റേ എലൈറ്റിന്റെയൊക്കെ ബണ്ണൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് അവൾക്ക് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അതാണ് കൂടുതലും ഇഷ്ടം രാവിലെ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ ഒരു 7 മണി 7:30 സമയത്തേക്ക് എന്തായാലും അവൾക്ക് അതാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ കല്ലുമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം, നമ്മളെടുത്ത് കൊടുക്കുന്നതിനേക്കാളും. പിന്നെ താഴെ ഇരുത്തി കൊടുക്കണം, തറയിലിരുത്തി കൊടുക്കണം. പിന്നെ അവിടെ എല്ലാം താഴെ ഇട്ടേ കഴിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെയുള്ള നിർബന്ധങ്ങളുണ്ട് കേട്ടോ. അപ്പം തന്നെത്താനെ കഴിക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. ചിലപ്പം രാവിലെയൊക്കെ ആ തുടച്ച് ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ച തറയാണെങ്കിൽ അവിടെ ഇരുത്തി തന്നെ കൊടുക്കും കേട്ടോ അവൾക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ അവൾക്ക് വായി വെച്ച് കൊടുക്കാറേ ഉള്ളൂ. പിന്നെ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മിന്നൽ വള കേൾക്കുന്നതാണ് കേട്ടോ. മിന്നൽ വളയും പിന്നെ ഒരു സ്വാമിയുടെ പാട്ടുണ്ട് കേട്ടോ, സ്വാമി ശരണം അയ്യപ്പ എന്നുള്ള. അപ്പോൾ അത് രണ്ടും കേട്ടിട്ടാണ് കല്ലുമ്മ ആഹാരമൊക്കെ കഴിക്കുന്നത്. അല്ലാതെയും കഴിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പാട്ടുകൾ അതാണ് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഒന്ന് തന്നെയല്ല കേട്ടോ കൊടുക്കുന്നത്. ചില ദിവസങ്ങളിൽ ബണ്ണോ ബ്രെഡിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് കേക്കും പിന്നെ 2-3 ക്യാഷും കൂടെ കൊടുക്കാറുണ്ട് കേട്ടോ. ക്യാഷ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വായിലിട്ടുകൊണ്ട് ഇങ്ങനെ അലിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒരെണ്ണം അങ്ങനെ കൊടുക്കും. പിന്നെ അല്ലാതെ രണ്ടെണ്ണം അവർക്ക് നല്ല പൊടിച്ച് വായി വെച്ച് കൊടുക്കും കേട്ടോ നമ്മൾ. പിന്നെ ഒരെണ്ണം ഇങ്ങനെ വെറുതെ അവൾക്കിങ്ങനെ ഞൊണ്ട് ഞൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം കൊടുക്കും. അപ്പം ഇതെല്ലാം കുട്ടി കഴിച്ചോളും കേട്ടോ. അങ്ങനെ കഴിക്കാതിരിക്കുകയൊന്നും കളയത്തൊന്നുമില്ല. വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ടീമാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് ഇന്ന് തന്നെ കൊടുത്തതല്ല കേട്ടോ, എല്ലാം ഇന്നലെ കൊടുത്തതും ഇന്ന് കൊടുത്തതും അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം മാറ്റി മാറ്റിയായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അല്ലാതെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, മൈദയുടെ ബിസ്ക്കറ്റ് മാക്സിമം കൊടുക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. നമ്മളിങ്ങനെ ഗോതമ്പിൻ്റെ ബിസ്ക്കറ്റ് കൊടുക്കുക കൂടുതൽ, ആരോ റൂട്ട് അതാണ് കേട്ടോ നല്ലത്. പിന്നെ ന്യൂട്രി ചോയ്സിൻ്റെ കുറേ ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബേബീസിന് നല്ലതാണ് കേട്ടോ. ബേബീസിന് കൊടുക്കാൻ പറ്റിയ ഫുഡൊക്കെ, സോറി ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ കല്ലുമ്മയ്ക്ക് ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് ഒരു മാസം വരെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ 28-ൻ്റെ അന്ന് വരെ ഞാൻ അവൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് നടത്തിയിട്ടുള്ളൂ. പിന്നെ തൊട്ട് കുട്ടി ലാക്ടോജനായിരുന്നു കേട്ടോ. എനിക്ക് പാലിൻ്റെ കുറവുള്ളത് കാരണം കുട്ടി ലാക്ടോജനായിരുന്നു. പിന്നെ എനിക്ക് പാലായി വന്നപ്പോഴത്തേന് അവൾക്കത് മറ്റേതിനോട് ശീലമായിട്ട് ലാക്ടോജനോട്. അങ്ങനെ അവളതിങ്ങനെ ഞാൻ പിന്നെ ഫീഡ് ചെയ്യാറില്ലായിരുന്നു. പിന്നെ അവൾ കുറുക്കൊന്നുമേ കുടിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് ഒരു കുറുക്ക് പോലും, പിന്നെ ഒരു ശകലം റവ കുറുക്ക് മാത്രമേ അവൾ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളതുകൊണ്ട് തന്നെ നിർബന്ധിച്ച് അവളെ ഒന്നും തീറ്റിക്കാറും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ കല്ലുമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് 8:30 8:45 സമയത്ത് ഞാൻ അവളെ കുളിപ്പിക്കും കേട്ടോ. എല്ലാ ദിവസവും അതാണ് പതിവ്. പിന്നെ പനിയൊക്കെ വന്ന് മാറുന്ന സമയത്ത് മാത്രം ഉച്ചയ്ക്ക് മാത്രമേ കുളിപ്പിക്കുള്ളൂ കേട്ടോ. അങ്ങനെ രാവിലെ നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് കേട്ടോ അവൾക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. നേരത്തെയൊക്കെ ഒരു വയസ്സൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കല്ലൂട്ടിക്ക് അവൾക്ക് സെപ്പറേറ്റ് എരിവില്ലാത്ത ഫുഡ് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അന്ന് അവൾ എരിവൊന്നും കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ എരിവ് കഴിക്കുന്നുണ്ട്. നമ്മളെന്തുണ്ടാക്കുന്നോ അത് അവൾക്കും കൊടുക്കാം കേട്ടോ ധൈര്യമായിട്ട്. അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇന്നും മസാല ദോശയായിരുന്നു കേട്ടോ നമ്മുടെ കല്ലുട്ടിക്ക്, സോറി നമുക്ക് എല്ലാവർക്കും മസാല ദോശയായിരുന്നു. അപ്പോൾ നമ്മുടെ കല്ലുട്ടിക്ക് മസാല ദോശയാണ് കൊടുത്തത് രാവിലെ. പിന്നെ നമ്മൾ ചപ്പാത്തിയും കിഴങ്ങ് കറിയാണെങ്കിൽ അവൾക്ക് കിഴങ്ങ് ഒന്ന് വേവിക്കുമല്ലോ, ആ ഒരു സമയത്തൊക്കെ കുറച്ച് കിഴങ്ങെടുത്ത് പാത്രത്തിലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് അവൾ തന്നെ കഴിക്കാറുണ്ട്. അതൊക്കെ എല്ലാം ഇഷ്ടമാണ് കേട്ടോ കുട്ടിക്ക്. അവൾ കഴിക്കാത്തതായിട്ടൊന്നുമില്ല. പിന്നെ അവൾക്കിങ്ങനെ സ്പെഷ്യലായിട്ട് വെയിറ്റ് കൂടാനായിട്ട് ഇന്നത് എടുക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൾക്കെല്ലാം കറക്റ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി ഉള്ള ഫുഡുകളെല്ലാം തന്നെയാണ് കേട്ടോ അവളും കഴിക്കുന്നത്. അത് അവളുടെ ആരോഗ്യത്തിന് ഇതുവരെയായിട്ട് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. വെയിറ്റ് കുറയാട്ടെ കൂടിപ്പോകട്ടെ അങ്ങനെയൊന്നുമില്ല, എല്ലാം ലെവലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനുള്ള കൺഫ്യൂഷനൊന്നുമില്ല കേട്ടോ. ഇത് രാവിലെ ഞാൻ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് കിഴങ്ങ് വേവിച്ച സമയത്ത് അവൾക്ക് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെത്താനെ കഴിച്ചോളൂ കേട്ടോ എടുത്ത്. പിന്നെ കുറച്ചൊക്കെ താഴെ കളയും, പിന്നെ അവിടെ നിന്ന് കഴിക്കും. ഇതിപ്പോൾ സെറ്റിലിരുത്തിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ എല്ലാം പൊടിച്ചിടും.
കൊള്ളാവോ? കൊള്ളാവോ? Good girl. I'm a good girl.
പിന്നെ ഇത് ഇന്നത്തെ അല്ല കേട്ടോ, ഇത് കഴിഞ്ഞ ദിവസത്തെ ദോശയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് നല്ല തോനെ എരിവ് അരിച്ചത് കാരണം നമ്മൾ ചമ്മന്തി കൊടുത്തില്ല അവൾക്ക്. അപ്പോൾ അവൾക്ക് പഞ്ചസാര ഇട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് കല്ലുമ്മ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേന് നമ്മൾ മുട്ട പുഴുങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ. കാടമുട്ട പുഴുങ്ങിയതൊരു 3 എണ്ണം കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കരു അവൾ കഴിക്കാറില്ല കേട്ടോ, അതിൻ്റെ ഉണ്ണി കഴിക്കാറില്ല, ആ വെള്ളം മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് സ്ക്വയർ പീസാക്കി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേന് അത് അവൾ തന്നെ താനെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. നമ്മളങ്ങനെ ദിവസവും മുട്ട മാക്സിമം നമ്മൾ ദിവസവും തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ ചിലപ്പോൾ അവൾക്ക് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ചിലപ്പം കഴിക്കത്തില്ല, എന്നാലും ഒന്നോ രണ്ടോ പീസൊക്കെ കഴിക്കും കേട്ടോ അവൾ. അപ്പോൾ അങ്ങനെ നമ്മൾ 3 കാടമുട്ട എന്നും പുഴുങ്ങി അവൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഉറക്കമൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും ഒരു 11:30 12 മണിയൊക്കെ ആവും കേട്ടോ. ഉറക്കമൊക്കെ ഇച്ചിരി സമയമുള്ളൂ കേട്ടോ, ഒരുപാട് സമയമൊന്നും കുട്ടി ഉറങ്ങാറില്ല, ഒരു അരമുക്കാൽ മണിക്കൂറോളം ഉറങ്ങാറുള്ളൂ. ഒരു വയസ്സായപ്പോഴാണ് കേട്ടോ നമ്മൾ കല്ലൂട്ടിക്ക് മുട്ട കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അതിന് മുമ്പ് നമ്മൾ കൊടുക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വയസ്സായപ്പോൾ തൊട്ടാണ് മുട്ട കൊടുക്കാൻ തുടങ്ങിയത്. മീനൊന്നും നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടില്ല കേട്ടോ. മീൻ ഇറച്ചിയൊന്നും കല്ലുമ്മയ്ക്ക് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇത് മറ്റൊരു ദിവസത്തെ ആണ് കേട്ടോ. പിന്നെ എല്ലാ ഫുഡും കഴിച്ച്, എന്ത് ഫുഡ് കഴിച്ചു കൊടുത്താൽ കഴിക്കാൻ കൊടുത്താലും കഴിച്ച് കഴിയുമ്പോഴത്തേന് മേലും കഴുകണം, ഡ്രസ്സും മാറേണ്ട അവസ്ഥയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ, ഈ തന്നെ കഴിക്കുന്നത് കാരണം. പിന്നെ തറയും നല്ലതായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ കൊച്ചിന് ഇഷ്ടമുള്ള എവിടെ ഇരുന്ന് കഴിക്കാനാണോ അവിടെ ഇരുത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഒന്നും ഇരുത്തി കൊടുക്കാനായിട്ട് ആൾ സമ്മതിക്കത്തില്ല. അതുമല്ല നമ്മൾ മറ്റേ ടേബിളുണ്ടല്ലോ കുട്ടികളുടെ, അങ്ങനത്തേനകത്തും അവൾ ഇരിക്കാറില്ല കേട്ടോ. അവൾക്കതൊന്നും ഇഷ്ടമില്ല. അവൾക്ക് നല്ല പ്രൈവസി വേണം. കാരണം അവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാനും മാറാനും ഒക്കെ ഉള്ള ഇത് വേണം അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരിടത്ത് നമ്മൾ ഇരുത്തി അവിടെ തന്നെ ഇരുന്ന് കഴിക്കാവുള്ളൂ. ആ ടേബിളൊക്കെ ഇട്ട് കൊടുത്താലൊന്നും അവളിരിക്കില്ല കേട്ടോ.
പിന്നെ ചില ദിവസങ്ങളിൽ കുഞ്ഞിന് നമ്മളിങ്ങനെ ഏത്തയ്ക്ക പുഴുങ്ങി കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഏത്തയ്ക്ക ഒന്ന് നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്ത് അങ്ങനെ ഏത് രീതിയിലാണ് ഏത്തയ്ക്ക ഒന്ന് ചില ദിവസങ്ങളിൽ കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസമൊന്നുമില്ല, ചില ദിവസം മാത്രങ്ങളിലുള്ളൂ കേട്ടോ. അപ്പം വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഏത്തയ്ക്ക വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്തത് നല്ലതായിരിക്കും കേട്ടോ കുട്ടികൾക്ക്. കല്ലുമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മധുരമൊക്കെ ആയിട്ട് മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മധുരമില്ലാത്ത ഏത്തയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ നെയ്ക്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇട്ടെടുക്കാം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കൊടുക്കും കേട്ടോ. അവൾക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചോറ് നിർബന്ധമാണ്. വേറെ ഒന്നും കഴിച്ചില്ലെങ്കിലും ചോറ് വേണം. വിശപ്പ് വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ് നിർബന്ധമാണ് കേട്ടോ കുട്ടിക്ക്. പിന്നെ ചിലപ്പം മൂശട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പം കഴിക്കാനും പാടാണ്, ചിലപ്പം നന്നായിട്ട് കഴിക്കും. അപ്പം ഓരോ ദിവസവും ഓരോരോ വ്യത്യസ്ത രീതികളാണല്ലോ. ചിലപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ഒന്നുമല്ല. ചിലപ്പം ചോറ് കഴിക്കും, ചില ദിവസം കഴിക്കത്തില്ല, അങ്ങനെയൊക്കെ തന്നെ. അപ്പം കറികളും നമുക്കുണ്ടാക്കുന്ന അതേ സെയിം കറികൾ തന്നെയാണ് കേട്ടോ. അപ്പം മീനും ഇറച്ചിയൊന്നും നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ കുട്ടി മീനിൻ്റെ ചാറ് കഴിക്കും കേട്ടോ. നമ്മുടെ കല്ലുമ്മ മീനിൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കൂടുതലും ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങ് അങ്ങനെയുള്ളത് ചോറിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് തോരനാണ് കേട്ടോ. പിന്നെ പരിപ്പ്, പയറിന് വേണ്ടിയിട്ട് പരിപ്പ് കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് കൊടുത്തത്. അപ്പോൾ ആൾക്ക് കഴിക്കാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും കഴിക്കത്തില്ല കേട്ടോ. പനിയുടെയൊക്കെ ആരംഭം വരുവാണെങ്കിലേ ഒട്ടും കഴിക്കില്ല.
അപ്പോൾ ആറാം മാസം മുതലേ നമ്മൾ ചോറൂണ് കഴിഞ്ഞപ്പം മുതൽ തന്നെ നമ്മൾ കല്ലുട്ടിക്ക് കുറേശ്ശെ ചോറ് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ചോറും ബീട്രൂട്ട് തോരനും ക്യാരറ്റ് തോരനും ദിവസവും അത് എല്ലാ ദിവസവും നമ്മൾ മാറി മാറി ഓരോ തോരനാക്കി നമ്മൾ അവൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ തോരനോട് നമ്മളൊരു പരിപ്പ് കറിയും കൂടെ വെച്ചിട്ടാണ് കേട്ടോ നേരത്തെ കൊടുത്തിട്ടിരുന്നത്. പിന്നെ ഞാൻ ദാ ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവളെടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പം അവൾ തന്നെ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഒരു ചോറ് വായി കയറും, ബാക്കിയെല്ലാം താഴെ പോകും. അങ്ങനെയാണ് കേട്ടോ.
കുഞ്ഞിന്റെ വെള്ളവും കുപ്പിന്നാ എടുത്തോ, വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ വാ.
അപ്പോൾ ദാ ഇത് മറ്റൊരു ദിവസത്തെയാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം നമ്മൾ മറ്റേ അമരപ്പയറുണ്ടല്ലോ, അത് തോരനും അച്ചാറും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ചാറ് മാങ്ങാച്ചാറ് കൂട്ടി എരിവുണ്ടെങ്കിലും എരിവ് ഇഷ്ടമാണ്. അപ്പോൾ മാങ്ങാച്ചാറ് കൂട്ടി അമ്മ കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇന്നത്തെ അല്ല, ഇത് മറ്റൊരു ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കൊടുക്കുന്നതിനേക്കാളും കൂടുതലൊക്കെ ഇഷ്ടം അമ്മ ചോറ് വാരി കൊടുക്കുന്നതാണ് കേട്ടോ കഴിക്കാനായിട്ട്.
അങ്ങനെ ഉച്ചയാകുമ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് അവൾക്ക് മുട്ട വറുത്തതും ഇടവിട്ടുള്ള ദിവസങ്ങളിൽ കൊടുക്കാറുണ്ട്.
കല്ലുമ്മ ചോറ് മുട്ട.
എല്ലാ ദിവസവും ഇല്ല. നമ്മളിത് നാടൻ മുട്ടയുണ്ടോ, കാടൻ മുട്ടയല്ല, ഇത് നാടൻ മുട്ടയാണ്. അത് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ.
എന്നാ.
അപ്പോൾ അത് മുട്ട വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്, മുട്ട പുഴുങ്ങിയതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മുട്ട വറുത്ത് ചില ദിവസങ്ങളിൽ ചോറ് കൊടുക്കാറുണ്ട്.
യമ്മി യമ്മി.
പയറ് തോരനും കൂട്ടിയാണ് കേട്ടോ അത് കൊടുത്തത്.
കൊള്ളാവോ? കൊള്ളാവോ കല്ലുമ്മ? നമുക്ക് കല്ലുമ്മ നമുക്ക് യൂട്യൂബിൽ ഇടാവേ.
ഇതെന്നാ തുറക്കുന്നത്?
കൊള്ളാവോ? ഇങ്ങനെ സൈഡ് കൊള്ളാവോ കല്ലുമ്മ? കല്ലുമ്മ കൊള്ളാവോ? ആ, അപ്പപ്പ ചോദിക്കും കൊള്ളാവോന്ന്. അപ്പപ്പ ചോദിച്ചേ.
കൊള്ളാവോ? കൊള്ളാവോ?
കൊള്ളാം, സൂപ്പർ യമ്മി. ആ, നാ കല്ലുമ്മയ്ക്ക്. ആ ആ മിടുക്കി യമ്മി. വാ വാ.
പിന്നെ ഇന്ന് വൈകുന്നേരത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് പായസം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ പായസം കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ, സേമിയ പായസം. പക്ഷേ അതിങ്ങനെ കുറച്ച് കുറുകി പോയിട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അവൾ കഴിക്കും, അവൾക്ക് ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഒന്നുമില്ല. എല്ലാം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെല്ലാം കഴിച്ചോളും, മിടുക്കിയാണ്. എൻ്റെ മോളതിൻ്റെ പറയല്ല, നല്ല ക്യൂട്ട് ഗേളാണ്. ഓക്കെ, അപ്പം ഇതാ പായസമൊക്കെ വൈകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ത് കൊടുത്താലും കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ കൂടുതൽ കൊടുക്കുമ്പോഴത്തേന് പാല് കൂടി കുറവാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ ലാക്ടോജൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത് കുഞ്ഞിന്.
കുടിക്ക്. ആ, അമ്മ കോരി തരാം. കൊള്ളാവോ? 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 കൊള്ളാവോന്ന് പറയേ. കല്ലുമ്മ കൊള്ളാവോ? അപ്പാപ്പം കൊള്ളാവോ? Good girl.
പിന്നെ രാത്രി സമയത്തും നമ്മൾ ഇവർക്ക് സെയിം തന്നെ. രാത്രിയിൽ കല്ലുമ്മ ഉറങ്ങാൻ എന്തായാലും 10:30 കേട്ടോ. അപ്പോൾ അപ്പോഴത്തേന് വീണ്ടും കുട്ടിക്ക് വിശപ്പൊക്കെ ആവും. കളി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പം ഇപ്പം നടക്കാനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര കളിയും മറിച്ചിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മുട്ട വറുത്തതും ചോറും കൂമ്പ് തോരനും പിന്നെ മീനിൻ്റെ ചാറ് കൂടി കൊടുക്കും കേട്ടോ. അപ്പം മീൻ ഇഷ്ടമില്ല, നമ്മളൊന്ന് കൊടുത്തു നോക്കിയായിരുന്നു, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അത് ഞാനിപ്പോൾ ഒന്ന് ഒരു ചെറിയ ചിക്കൻ്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ തിന്നുമോന്നറിയാം, നോക്കാം നമുക്ക് തിന്നുമോന്ന്. അപ്പോൾ നമ്മൾ ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈം കൊടുക്കാൻ പോകണം. മീനൊന്നും നമ്മൾ കൊടുത്ത് നോക്കിയപ്പോഴത്തേനും അവൾ തിന്നില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മീനിൻ്റെ ചാറ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരച്ച് കറി വെക്കുന്ന ചാറും മുളക് ചാറും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ചാറ് കൂട്ടും, പക്ഷേ മീൻ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഇച്ചിരി ചിക്കൻ്റെ പീസ് കൊടുത്തിട്ട് അവൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതും തുപ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടി. അപ്പോൾ കുട്ടിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മുടെ കല്ലൂട്ടീൻ്റെ ഒരു ദിവസത്തെ ഫുഡ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ അവൾക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് അവളുടെ വെയിറ്റ് കൂടാനായിട്ട് ഇന്നത് കൊടുക്കുക, ഇന്ന പോലെ ഉണ്ടാക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മളെന്താണോ കഴിക്കുന്നത് അതാണ് കേട്ടോ അവൾ കൊടുക്കുന്നത്. അവൾക്ക് വെയിറ്റിനായിട്ട് അവളുടെ ആരോഗ്യത്തിനായിട്ട് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് അങ്ങനെ കുത്തിക്കയറ്റി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്നത് ബീട്രൂട്ട്, ക്യാരറ്റ് അതൊക്കെയാണല്ലോ നിങ്ങൾ കുട്ടികൾക്ക് ഏത് രീതിയിലായാലും കൊടുക്കുന്നത്. അപ്പോൾ ഇത് സാധാ നമ്മൾ കഴിക്കുന്ന രീതിയിലാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല, എല്ലാത്തിനും നല്ല ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അതുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇത് ഞാൻ കല്ലുമ്മയുടെ കാര്യം പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ മക്കളുടെ കാര്യം നിങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കല്ലൂട്ടീൻ്റെ ഫുഡ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കല്ലൂട്ടീന്റെ ഫുഡ് മെനു ഒക്കെ ഇതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.